നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ 5 രൂപയാണ് നമ്മളിവിടെ ഈടാക്കുന്നത്.
ആ
അതിന് നമുക്ക് വരുന്ന കോസ്റ്റ് സിറിഞ്ചിന് 2 രൂപ, റീഏജൻറ്റിന് ഒരു 80 പൈസ, മറ്റ് കോട്ടൺ സ്പിരിറ്റ് അങ്ങനെ വരുന്നുള്ളൂ.
ആ ആ
അത് നമുക്ക് ഈ 5 രൂപയിൽ അത് നിൽക്കും.
നമ്മൾ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ അന്നം പോലും കിട്ടാതെ കിടക്കുന്നവർക്ക് നമ്മൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
നമ്മൾ ഒരു ദിവസം 4500-ലധികം പൊതിച്ചോറുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ഈ ബഡ് സ്കൂളുകൾ അവിടെയൊക്കെ നമ്മൾ സ്പെഷ്യൽ ഫുഡുകൾ അങ്ങനെയൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ആ നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് വ്യത്യസ്തമായ ഒരു സ്ത്രീ സംഘടനയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ iamnotalone എന്ന് പറഞ്ഞ ഒരു സംഘടന, അവർ തുടക്കം കുറിച്ച ഒരു ലാബറട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഷുഗർ, പ്രഷർ, അതുപോലെ ലാബ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടി ഇവർ ഒരു സംരംഭം തുടങ്ങി. അതാണ് കരുതൽ ജനകീയ ലാബോറട്ടറി ആൻഡ് ECG എന്ന് പറഞ്ഞ ഈ സ്ഥാപനം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും എന്താണ് ഈ സംഘടന, അവരെയൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവരെ വിശേഷങ്ങളാണ്. നമസ്കാരം ചേച്ചി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം.
ഇങ്ങനെ കരുതൽ എന്ന് പറഞ്ഞൊരു സംഘടനയെക്കുറിച്ച് കേട്ടിട്ടാണ് ഞാൻ വന്നത്. അതായത് മിതമായ നിരക്കിൽ, മിതമായ നിരക്കെന്ന് പറഞ്ഞാലും വളരെ കുറവിൽ ഷുഗറും പ്രഷറൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നു എന്ന് കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എന്താണ് നിങ്ങളുടെ സംഘടന, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും കുറച്ച് ഈ ചാർജിൽ ലാബറട്ടറി ടെസ്റ്റിങ്ങുകളെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്?
ഞങ്ങളിത് iamnotalone എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ലബോറട്ടറിയാണ് കരുതൽ ജനകീയ ലബോറട്ടറി.
ഓ
അപ്പോൾ നമ്മൾ മറ്റ് ലാബുകളിൽ വെച്ച് മറ്റ് ലാബുകളിൽ എടുക്കുന്ന ലാഭം എടുക്കാതെ വളരെ കുറഞ്ഞ രീതിയിൽ ഓരോ ടെസ്റ്റിനും ചാർജ് ഈടാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ലാബ് പ്രവർത്തിക്കുന്നത്.
ആ ആ ഞാൻ അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ലാബ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു ലാബറട്ടറി ഇത്രയും എക്യുപ്മെൻറ്റ്സ് ഒക്കെ ചെയ്യണമെങ്കിൽ വളരെയധികം കോസ്റ്റൊക്കെ ഉള്ളതല്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നിങ്ങളിത് മേക്ക് ഓവർ ചെയ്ത് പോകുന്നത്?
നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ 5 രൂപയാണ് നമ്മളിവിടെ ഈടാക്കുന്നത്.
ആ
അതിന് നമുക്ക് വരുന്ന കോസ്റ്റ് സിറിഞ്ചിന് 2 രൂപ, റീഏജൻറ്റിന് ഒരു 80 പൈസ, മറ്റ് കോട്ടൺ സ്പിരിറ്റ് അങ്ങനെ വരുന്നുള്ളൂ.
ആ ആ
അത് നമുക്ക് ഈ 5 രൂപയിൽ അത് നിൽക്കും. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതുപോലെയാണ് ഓരോ ടെസ്റ്റുകളും.
ആ
പുറത്ത് ചെയ്യുന്ന വലിയ വലിയ ടെസ്റ്റുകൾക്ക് പോലും നമ്മുടെ ഇവിടെ പകുതിയോ അതിലടുത്തുള്ള ഒരു ചാർജേ വരുന്നുള്ളൂ.
ആ അപ്പോൾ ഇവിടെ എത്രത്തോളം ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഷുഗർ, പ്രഷർ തുടങ്ങിയ എത്ര തരം ടെസ്റ്റുകൾ ഇവിടെ ചെയ്യുന്നുണ്ടാവും?
നമ്മൾ ഹൈടെക് ആയിട്ടുള്ള ഒരു ലാബിൽ ചെയ്യുന്ന, ലബോറട്ടറീസിൽ ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകളും നമ്മളിവിടെ കരുതൽ ജനകീയ ലബോറട്ടറിയിൽ ചെയ്തു വരുന്നുണ്ട്.
ആ അപ്പോൾ നമ്മളെ സംഘടനയിലുള്ള ആളുകളൊക്കെയാണിത് അല്ലേ?
അതെ അതെ,
ഇവരല്ല, ഇവർ കൂടാതെ ഇനിയും ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, നമ്മൾ ഈ ലാബ് എവിടെയാണ് ശരിക്കും കേരളത്തിൽ എവിടെയാണ് ഉള്ളത്?
നമ്മളിത് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് thrissur ഒല്ലൂർ കേശവപ്പടിയിലാണ് ഫസ്റ്റത്തെ ലാബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ നടത്തറ, നന്ദിക്കര, പട്ടിക്കാട്, പുളിപ്പറമ്പ്, അങ്ങനെ 6 ലാബ് thrissur ഇപ്പം നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ചോദിക്കും, ഈ തൃശ്ശൂർക്കാർക്ക് മാത്രമേ ഈ ഗഡി ഇത് കൊടുക്കണുള്ളൂ എന്ന്.
അല്ലല്ല, നമ്മൾ മറ്റ് ജില്ലകളിലും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇല്ല. ആ
ഇപ്പം നമ്മൾ അടുത്തത് പാലക്കാടാണ്. പാലക്കാട് വടക്കഞ്ചേരിയിലാണ് അടുത്ത ലാബ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ആ അപ്പോൾ പാലക്കാട് വടക്കഞ്ചേരിയിൽ ഇനി ഏറ്റവും അടുത്ത് തന്നെ നിങ്ങളുടെ ഈ സംഘടന, അതായത് iamnotalone എന്ന് പറഞ്ഞ ഒരു സ്ത്രീ സംഘടനയാണ് ഇങ്ങനെ ഒരു ലാബറട്ടറി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇനി പാലക്കാട് ഇപ്പോൾ അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ സംഘടന ലാബറട്ടറി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ലാബറട്ടറി കൂടാതെ നിങ്ങൾക്ക് വേറെന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ അന്നം പോലും കിട്ടാതെ കിടക്കുന്നവർക്ക് നമ്മൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം 4500-ലധികം പൊതിച്ചോറുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ കോഴിക്കോട് ചൊവ്വായൂർ കുഷ്ഠരോഗാശ്രമത്തിൽ നമ്മളെല്ലാ മാസവും മുടങ്ങാതെ കിറ്റ്, ഭക്ഷ്യ കിറ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ ഈ ബഡ് സ്കൂളുകൾ അവിടെയൊക്കെ നമ്മൾ സ്പെഷ്യൽ ഫുഡുകൾ അങ്ങനെയൊക്കെ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ആ ആ
ഇതൊക്കെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു തരും.
അതെ. അപ്പോൾ നമ്മളെ കൂടെ ഇപ്പോൾ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ഈ കൂടെ നിൽക്കുന്നവരെ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. നമ്മളെ പേരെന്താണ്?
മായ എന്നാണ് എൻ്റെ പേര്.
ആ ആ
എൻ്റെ പേര് സിനോ.
എൻ്റെ പേര് ആതിര.
ആ ആ
ഞാൻ ഷീന.
എൻ്റെ പേര് സംഗീത.
ആ അപ്പോൾ നിങ്ങൾ ഇത്രയും ആളുകളല്ലാതെ ഇനിയും കുറേ പേര് ഈ സംഘടനയിലുണ്ട് അല്ലേ?
എൻ്റെ പേര് രജനി.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ചേച്ചി, എന്തായാലും പരിചയപ്പെടാൻ, നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയിട്ട് വളരെ സന്തോഷം. ഒരു സ്ത്രീ കൂട്ടായ്മയിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു നല്ല കാര്യം, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു മറ്റുള്ള ലാബുകളിലൊക്കെ വളരെ ചാർജ് ഈടാക്കുന്ന ഒന്നിനെ വളരെ കുറഞ്ഞ ചിലവിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം. അപ്പോൾ ഇത് ഇവിടെ മാത്രം ഒതുങ്ങാതെ കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള ആളുകൾക്കും നിങ്ങളുടെ ഈ കുറഞ്ഞ ചിലവിലുള്ള ഈ സൗകര്യം ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവരെ പോലെ മറ്റൊരു വ്യത്യസ്തമായ ആളുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.